സുഹൃത്തുക്കളെ, ഞങ്ങൾ അച്ചൻകോവിൽ കോന്നി റൂട്ടിൽ കൂടെ യാത്ര ചെയ്യുകയാണ് കേട്ടോ. ഒരു കൂട്ടം കാട്ടുപോത്തിനെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഈ വനയാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു റൂട്ടാണ് ഈ കോന്നി അച്ചൻകോവിൽ റൂട്ട്. ഇത് അലിമുക്കിൽ നിന്ന് കയറി അച്ചൻകോവിൽ റൂട്ടിൽ വരുമ്പോൾ ചെമ്പനരുവിൽ നിന്ന് തിരിഞ്ഞാണ് കോന്നിക്ക് പോകുന്നത്. ഇതുവഴി പോയി കഴിഞ്ഞാൽ കല്ലേലി പോകാം, കൊക്കാത്തോട് പോകാം, പിന്നെ പത്തനംതിട്ട ജില്ലയിലേക്ക് നമുക്ക് ഇറങ്ങുന്ന സ്ഥലമാണ്. എന്തായാലും പോകുന്ന വഴിയിൽ നമുക്ക് അനേകം ഇതുപോലുള്ള കാട്ടുപോത്തുകൾ, ആന, മ്ലാവ്, ഇങ്ങനെ എല്ലാത്തെയും കാണാൻ പറ്റും.
ഇരിക്കുന്നുണ്ട് ഒരു കൂട്ടം കാട്ടുപോത്ത്.
ഇന്നിപ്പോൾ നമ്മൾ യാത്രയിൽ കണ്ടത് ഒരു കൂട്ടം കാട്ടുപോത്തുകളാണ്. ആറിൻ്റെ സൈഡിൽ നിന്ന് മേയുന്ന ഒരു കാഴ്ചയാണ്. അടിപൊളിയല്ലേ? നോക്കേ, എത്ര എണ്ണമാണെന്ന് നോക്കുമല്ലേ ആ ഇളം വെയിൽ കൊണ്ട് നിൽക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതെല്ലാം വെള്ളം കുടിക്കാനിങ്ങ് ആറ്റിലേക്ക് ഇറങ്ങും. എന്തായാലും മനോഹരമായൊരു കാഴ്ചയാണ്. ഈ ഒരു റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വനനിയമങ്ങളൊക്കെ പാലിക്കുക. ഈ സൗണ്ട് കേട്ടപ്പോൾ നിങ്ങൾ പേടിച്ചോ? എന്നാൽ അത് ആളെ ഞാൻ കാണിച്ചു തരാം. അപൂർവമായി മാത്രം നമ്മുടെ വനയാത്രയിൽ കിട്ടുന്ന ഒന്നാണ് ഈ കാട്ടിയുടെ കരച്ചിൽ. പിന്നീട് യാത്രയിൽ കണ്ടത് ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പരുന്തിനെയാണ്. ഇത് ചുട്ടിപ്പരുന്ത് ഇനത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ കണ്ണുകൾക്ക് ചുറ്റും മഞ്ഞ നിറമാണ്. കടും തവിട്ട് നിറത്തിലുള്ള ശരീരവും ചിറകുകൾക്ക് അടിയിലായി കാണപ്പെടുന്ന വെളുത്ത ചെറിയ പുള്ളികളുമൊക്കെയാണ് ഈ ചുട്ടിപ്പരുന്തുകളെ ഒരു പ്രത്യേകതയാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ പാമ്പുകളെയാണ് ഇവ പ്രധാനമായും ഭക്ഷണമാക്കുന്നത്. കേരളത്തിലെ കാടുകളിലും നാട്ടിൻപുറങ്ങളിലും സാധാരണയായി കണ്ടുവരുന്ന ഈ ഒരു പരുന്താണിത്. അതിനെ കണ്ട് മുന്നോട്ട് യാത്ര ചെയ്തപ്പോൾ വീണ്ടും അതാ അടുത്ത കാട്ടുപോത്ത്. ഇന്ന് കാട്ടുപോത്തുകളുടെ സംസ്ഥാന സമ്മേളനമാണെന്ന് തോന്നുന്നു. ഇന്നത്തെ യാത്രയിൽ മുഴുവൻ നമുക്ക് കാട്ടുപോത്തുകളെയാണ് ഏറ്റവും കൂടുതൽ കണ്ടത്. നമ്മൾ പൊതുവേ ഇതിനെ കാട്ടുപോത്തെന്ന് വിളിക്കുന്നെങ്കിലും ഇത് കാട്ടിയാണ്. കാട്ടുപോത്തെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലില്ല. അത് മറ്റു സംസ്ഥാനങ്ങളിലും ആഫ്രിക്കൻ കാടുകളിലൊക്കെയാണ് ഈ കാട്ടുപോത്തുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലില്ല, പക്ഷേ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ കാട്ടുപോത്തിനെ കണ്ടുവരാറുണ്ട്. ഇത് കാട്ടിയാണ്. കാട്ടുപശു, കാട്ടുകാള എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇന്ത്യൻ വൈൽഡ് ഗോവർ ഇനത്തിൽപ്പെട്ട കാട്ടി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കാലിൻ്റെ അടിയിൽ വെള്ള ഷൂ കാണാം.
പിന്നെ ഈ ആൺ കാട്ടുപോത്തുകളുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൊമ്പുകളെന്ന് പറഞ്ഞാൽ ഒറ്റ കൊമ്പ് പോലെ ആയിരിക്കുന്നത്. അവൻ്റെ ആ ഒരു മസിലും ഒക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ നേരിട്ട് പേടി വരും. പക്ഷേ ഇത് ഭയങ്കര കുതിരശക്തിയാണ്, ഇതിന് ഭയങ്കര ആരോഗ്യമാണ്, നമ്മളെയൊക്കെ കൊത്തിമറിച്ച് കളയും. അപ്പൊ ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ കാണാൻ ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് താഴൂടെ ഈ പറഞ്ഞ ആ മസിൽ വീരൻ നടന്നു പോകുന്നുണ്ട്. കുറേ നേരമായിട്ട് അവിടെ സൗണ്ട് കേൾക്കുന്നെങ്കിലും ഇദ്ദേഹമാണെന്ന് നമ്മൾ അറിയുന്നില്ല. നല്ലൊരു കരി വീട്ടി കണക്കുള്ള ശരീരവും ഒക്കെയാണ് ഇദ്ദേഹത്തിന്. യഥാർത്ഥത്തിൽ നമ്മുടെ ജിമ്മുകളിലൊക്കെ ഇവൻ്റെ ഫോട്ടോ വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മസിൽ, ആ ഒരു ജിമ്മ്, ജിമ്മെന്നാണ് അതിനെ അറിയപ്പെടുന്നത്, കാട്ടികളിലെ ജിമ്മൻ. എന്തായാലും തൊട്ടടുത്ത് തന്നെയാണ് ആ കാട്ടി ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതലും ഈ ആൺകാട്ടികൾ ഒറ്റയ്ക്ക് ഇങ്ങനെ സഞ്ചരിച്ച് കഴിച്ചുകൊണ്ടിരിക്കും, വേറെ ആരും കൂട്ടത്തിൽ കാണത്തില്ല. പക്ഷേ മറ്റുള്ള കാട്ടികളെല്ലാം കൂടെ ഒന്ന് കൂട്ടത്തോടെ ആയിരിക്കും നടക്കുന്നത്. അതിലൂടെ കുട്ടികൾ കാണും. കുട്ടികൾ വരുമ്പോൾ ഇതിൻ്റെ ഈ ബ്ലാക്ക് കളറൊന്നുമല്ല, തവിട്ട് കളറൊന്നുമല്ല, അത് ഒരു എന്ത് പറയുന്നത്, കാ ഒരു ഒരു വുഡിൻ്റെ കളറുണ്ട്, വുഡിൻ്റെ കളർ അതേപോലെ ഉള്ള കളറാണത്. അങ്ങനെ ഞങ്ങൾ താഴത്തെ കാട്ടിയെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ കാണാം അതിൻ്റെ ഓപ്പോസിറ്റുള്ള ആ ഒരു കാട്ടി ഞങ്ങളെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കുറേ നേരം. വീണ്ടും അതിൻ്റെ പുറകെ ഓരോ വാല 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 ഇറങ്ങി വരുവാണ്. അവിടെ കാടും പടലൊക്കെ ഒടിയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ചിലപ്പോൾ ആനയായിരിക്കും. എന്തായാലും അതിന് പുറകെ പുറകെ ഓരോ കാട്ടുപോത്തുകൾ ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടേയിരിക്കുക. നമ്മുടെ അടുത്ത് നിൽക്കുന്നവൻ ഇതാണ്, അവിടെ എണ്ണ തേച്ച് മസിലൊക്കെ പെരുപ്പിച്ച് നിൽക്കുന്ന ആ ഒരു കാട്ടി. ഇത് കാട്ടികളെ കണ്ടങ്ങ് മടുക്കുവാണ്. എന്തായാലും കാട്ടിയായാലും എന്തായാലും നമുക്ക് ഈ യാത്രയിൽ ഇങ്ങനെയൊക്കെ കാണുന്നത് പറഞ്ഞാൽ അത് പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്. അതാണ്ട് അടുത്ത ഒരെണ്ണം വന്ന് നോക്കിയിരിക്കുന്നു.
നമ്മൾ നോക്കുന്നുണ്ട്.
ഇവര് ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ഇവര് വരുന്നവരെല്ലാം നമ്മുടെ ഓപ്പോസിറ്റ് സൈഡല്ലേ, ഈ ആറിന് അക്കരെ കരയിലാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മളെ കാണാൻ പറ്റും. ഇവർക്ക് നല്ല എന്താ പറയുന്നത് കാഴ്ചശക്തിയൊക്കെയാണ്. ഇവര് ഒരനക്കം പോലും ഇവർക്ക് നല്ലോണം അറിയാൻ പറ്റും. അങ്ങനെ ആണ്ട് കുട്ടിയും തള്ളയും എല്ലാം കൂടെ വന്ന് മേഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
പുലിയോ?
ഇല്ലേ? ഇതിൻ്റെയൊക്കെ സൗണ്ടായിരിക്കും.
അങ്ങനെ കുറച്ച് നേരം കാട്ടിയെ കണ്ട് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ മുമ്പോട്ട് ഇങ്ങനെ യാത്ര ചെയ്ത് വന്നപ്പം വീണ്ടും അതാ റോഡ് സൈഡിലായിട്ട് ഒരു കാട്ടിയിൽ നിന്ന് മേയുന്നു. അത് നല്ല മസിലൊക്കെ ഉള്ള നല്ല ഒരു കാട്ടി. ആ റോഡിൻ്റെ ഓരത്ത് തന്നെ നിൽക്കുകയാണ്. നമ്മൾ പോകുന്ന വഴിയുടെ സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്.
അത്
അങ്ങനെ കാട്ടികളെ ഒരുപാട് കണ്ട് അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ ആനയൊന്നും കണ്ടില്ലല്ലോ എന്ന് വിഷമത്താൽ ഇങ്ങനെ ഇറങ്ങി ചെമ്പനരുവിയിൽ വന്നിട്ട് ഞങ്ങൾ അച്ചൻകോവിൽ റൂട്ടിലോട്ട് കയറി. അങ്ങോട്ട് ചെന്നപ്പം കാണാം ആ വളവിലെ ഒരു ചെറിയ കാവുണ്ട്. ആ കാവ് കഴിഞ്ഞ് തൊട്ട് മുമ്പിലൊരു മുളയുണ്ട്. ആ മുളയോട് ചേർന്ന് തന്നെ ഒരു കലങ്ങുണ്ട്. ആ കലങ്ങിൻ്റെ അടുത്തായിട്ട് ആന നിൽക്കുന്നത്. ആനയും രണ്ട് കുട്ടികളുണ്ടായിരുന്നു. രണ്ട് കുട്ടി മൂന്ന് ആനകളുമാണ്. വേറെ ആന ഉണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇവരെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ റൂട്ടിൽ കണ്ടില്ലെങ്കിലും നമ്മൾ അച്ചൻകോവിൽ റൂട്ടിൽ വന്നപ്പം നമുക്ക് ഇതിനെ കാണാൻ പറ്റി. എന്തായാലും ആനയും കൂടെ കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു മ്ലാവിനെ കിട്ടി. അത് വെട്ടമില്ലാത്തത് കൊണ്ട് അത് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. എന്തായാലും ആനയും രണ്ട് കുട്ടികളും, ഈ കുട്ടികൾ അവിടെ നിന്ന് തമ്മിൽ തമ്മിൽ ഇടി കൂടുകയും ഒക്കെ ചെയ്യുന്ന മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ എന്തായാലും വനയാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ആളുകളൊക്കെ പോവുകയും വരികയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സൂക്ഷിച്ച് പോവുകയാണ്. ഓരോ വളവിലും ആനകളുണ്ട്. അച്ചൻകോവിൽ റൂട്ടിലാണെങ്കിലും കോന്നി റൂട്ടിലാണെങ്കിലും നമ്മുടെ കറവൂർ മുതൽ എല്ലാം ഓരോ സൈഡിലും ആനയുടെ സാന്നിധ്യമുണ്ട്. ചാലിയക്കര പോകുന്നുണ്ടെങ്കിൽ അവിടെ ആനയുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് ഈ animals ഇനെ കാണാനുള്ളത്. അപ്പോൾ വനനിയമങ്ങളൊക്കെ പാലിക്കുക, ഈ മൃഗങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക, നമ്മുടെ യാത്ര സേഫായി പോവുക.
രണ്ട് കുഞ്ഞുങ്ങളല്ലേ?
ഇതുപോലെയുള്ള വീഡിയോകൾ ഒരുപാട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, ഫേസ്ബുക്കിലും കിടപ്പുണ്ട്. SHAIJU twenty four എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റയിലും അതുപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് വയ്ക്കുക. വ്യത്യസ്തമായ എല്ലാ സൈതം വീഡിയോകളും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.